അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട SKSSF open forum FB ടീമിലെ സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ടവരെ, നമ്മൾ നടത്തിവരുന്ന ഓൺലൈൻ സെമിനാറിൽ ഇന്നത്തെ വിഷയം ശൈഖുന പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ നബുറല്ലാഹു മർക്കദഹു ഉസ്താദിനെ കുറിച്ചാണ്. അറിയുന്ന ചില കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവെക്കുകയാണ്. ഇതിനു മുമ്പ് നടന്ന വിഷയങ്ങളും അവതരണങ്ങളും കേൾക്കാൻ പറ്റിയിട്ടില്ല. കാരണം കുറച്ച് ദിവസങ്ങളായി കടയിൽ, നമ്മളൊക്കെ പ്രവാസികളാണല്ലോ, കടയിൽ കുറച്ച് തിരക്കുകളും അതുപോലെ തന്നെ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളതുകൊണ്ട് കേൾക്കാനൊന്നും പറ്റിയിട്ടില്ല. പക്ഷെ ഇന്ന് ഞാനാണ് അവതരിപ്പിക്കേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ അറിയുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ അവതരിപ്പിക്കുകയാണ്. തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കണം. മുസ്ലിം കൈരളിക്ക് ധാർമ്മിക ബോധത്തിൻ്റെ വാതായനങ്ങൾ തുറന്നു കൊടുക്കുന്ന ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപനത്തിന് നിർണായക പങ്കുവഹിച്ച മഹാപണ്ഡിതനായിരുന്നു ഷെയ്ഖുന പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ നവറല്ലാഹു മർക്കദു. ഇസ്ലാമിൻ്റെ സന്ദേശവുമായി കേരളക്കരയിൽ എത്തിയ മാലിക് ദിനാർ റളിയല്ലാഹുഅൻഹുയുടെ സന്താന പരമ്പരയിൽപ്പെട്ട ഹബീബ് ബിൻ മാലിക്കിൽ അൻസാരി റളിയല്ലാഹുഅൻഹുയുടെ പരമ്പരയിലെ നൂറുദ്ദീൻ ദിത്തു ദമ്പതികളുടെ മകനായി 1885 ഉസ്താദ് ജന്മം കൊള്ളുന്നത്. തികഞ്ഞ ദീനീ കുടുംബമായിരുന്നതിനാൽ മാതാപിതാക്കളിൽ നിന്ന് അറിവിൻ്റെ ആദ്യാക്ഷരങ്ങൾ നുകർന്ന ഷെയ്ഖുന അതിനുശേഷം സ്വദേശത്തെ ദർസിൽ ചേർന്ന് പഠനം തുടർന്നു. ഉപരിപഠനം വെല്ലൂർ ബാക്കിയാത്തു സാലിഹാത്തിലും ലത്തീഫിയ അറബി കോളേജിലുമായിരുന്നു. ദർസ് ജീവിതത്തിലെ അനുഭവങ്ങൾ ഉസ്താദിൻ്റെ ജീവിതത്തെ വലിയ തോതിൽ സ്വാധീനിച്ചിരുന്നു എന്നത് തന്നെ പറയാം. കർമ്മശാസ്ത്രം, തഫ്സീർ, അറബി സാഹിത്യം, അറബി വ്യാകരണം, അറബി കാവ്യശാസ്ത്രം, തർക്കശാസ്ത്രം തുടങ്ങിയ വിഷയങ്ങളിൽ പാണ്ഡിത്യം സിദ്ധിച്ച ഷെയ്ഖുന പഠനകാലത്ത് തമിഴ്, ഉറുദു, ഫാർസി ഭാഷകളും പഠിച്ചിരുന്നു. ബഹുമുഖ പ്രതിഭയായിരുന്ന ഉസ്താദ് മികച്ച എഴുത്തുകാരനും പ്രഭാഷകനുമായിരുന്നു. ദർസ് പഠനകാലത്ത് തന്നെ സ്വാതന്ത്ര്യ സമര പ്രവർത്തനങ്ങളിൽ വ്യാപൃതനായിരുന്നു ഷെയ്ഖുന പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ നബുറല്ലാഹു മർക്കദു. മുസ്ലിങ്ങൾ രാഷ്ട്രീയമായി സംഘടിക്കൽ അനിവാര്യമാണെന്ന പക്ഷക്കാരൻ കൂടിയായിരുന്നു ഷെയ്ഖുന. സുന്നികളുടെ ആദ്യ പ്രസിദ്ധീകരണമായ അൽബയാൻ സ്ഥാപിക്കുന്നതിന് പിന്നിലെ ബുദ്ധിയും ഉസ്താദ് തന്നെയായിരുന്നു.
പുത്തൻവാദികളോട് സന്ധിയില്ലാ സമരം നടത്തിയ ഉസ്താദ് അവരുടെ വാദമുഖങ്ങളെ സമർത്ഥമായി പ്രതിരോധിക്കാൻ എന്നും മുന്നിൽ തന്നെയായിരുന്നു. 1926 സമസ്ത രൂപീകരണ വേളയിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഉസ്താദിന്റെ പേരായിരുന്നു ആദ്യം നിർദ്ദേശിച്ചത്. ഒരു സയ്യിദ് പ്രസിഡന്റാക്കാൻ മാറി നിന്ന ഉസ്താദ് വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ മരണത്തിന് ശേഷം സമസ്തയുടെ പ്രസിഡന്റാവുകയായിരുന്നു. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് രൂപീകരണത്തിന് പിന്നിൽ സജീവ പങ്കാളിത്തം വഹിച്ച ഉസ്താദ് വൈജ്ഞാനിക വിപ്ലവത്തിന്റെ ആദ്യ ചുവടെന്നോണം താനൂർ ഇസ്ലാഹുൽ ഉലൂം അറബി കോളേജ്, വടകര മനാറുൽ ഉലൂം മദ്രസ, അരീക്കോട് മദ്രസ, വാണിയന്നൂർ മദ്രസ തുടങ്ങിയ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിലും പങ്കാളിയായിരുന്നു. കാൽനടയായി വിദൂര സ്ഥലങ്ങൾ വരെ സഞ്ചരിച്ചും രാത്രി മുഴുവൻ പ്രസംഗിച്ചും കിട്ടുന്ന പിടിയരിയും നാണയത്തുട്ടുകളും ശേഖരിച്ചുകൊണ്ടാണ് ഈ പ്രസ്ഥാനങ്ങളൊക്കെയും പടുത്തുയർത്തിയത്. മദ്രസകളിലെ പാഠപദ്ധതിയിൽ ക്രിയാത്മകമായ ഇടപെടലുകൾ നടത്തി വാർഷിക പരീക്ഷകളും മറ്റു പരിഷ്കാരങ്ങളും കൊണ്ടുവന്നതിൽ ഉസ്താദവറുകളുടെ പങ്ക് നിസ്തുലമായിരുന്നു. സമസ്തയുടെ രൂപീകരണ കാലഘട്ടം മുതൽ 1944 വരെയുള്ള സകല സമ്മേളനങ്ങളും ജനനിബിഡമാക്കാനും വൻ വിജയമാക്കാനും അതികഠിന ശ്രമം നടത്തിയവരിൽ പ്രധാനിയായിരുന്നു ശൈഖുന. പുത്തനാശയക്കാർക്കെതിരെ ആഞ്ഞടിച്ച ഉസ്താദിനെ കള്ളക്കേസിൽ കുടുക്കാൻ വരെ അവർ ശ്രമം നടത്തി. ഒരിക്കൽ ആദർശ പ്രചരണാർത്ഥം തിരുവനന്തപുരത്ത് ഒരു സമ്മേളനം നടത്താൻ തീരുമാനമായി. ഇതറിഞ്ഞ ബിദഈകൾ ഉസ്താദിനെതിരെ ദിവാന് പരാതി നൽകി. മതവിദ്വേഷം ഉണ്ടാക്കുന്നവരും വിദ്യാഭ്യാസത്തെ എതിർക്കുന്നവരുമാണ് സമ്മേളനം നടത്തുന്നതായിരുന്നു പരാതി. സമ്മേളന നഗരിയിലെത്തിയ മഹാനവറുകളെയും സംഘത്തെയും പോലീസുകാർ അറസ്റ്റ് ചെയ്യുകയും വീട്ടുതടങ്കലിലാക്കുകയും ചെയ്തു. വിചാരണ ദിവസം ശൈഖുനയുടെ സന്തത സഹചാരിയും പ്രൈവറ്റ് സെക്രട്ടറിയുമായിരുന്ന ഒ മാമുക്കോയ സാഹിബ് കോടതിയിൽ ഹാജരായി. വല്ലതും പറയാനുണ്ടോ എന്ന് കോടതി ചോദിച്ചപ്പോൾ മാമുക്കോയ ഇംഗ്ലീഷിൽ മറുപടി പറഞ്ഞു. കോഴിക്കോട് നിന്നും അച്ചടിച്ചു കൊണ്ടുവന്ന പ്രസംഗത്തിന്റെ കുറിപ്പ് കോടതിയിൽ സമർപ്പിച്ചു. മറ്റു മതസ്ഥരുമായി മുസ്ലിങ്ങൾ ഇടപെടേണ്ട വിധവും മതസൗഹാർദ്ദത്തിന്റെ ആവശ്യകതയും വിദ്യാഭ്യാസ രംഗത്ത് എങ്ങനെ മുന്നോട്ട് കുതിക്കണമെന്ന് എന്നതിനെക്കുറിച്ചായിരുന്നു പ്രസംഗത്തിൽ ഉണ്ടായിരുന്നത്. അതറിഞ്ഞ കോടതി ഉസ്താദിനെ വെറുതെ വിട്ട് സമ്മേളനം നടത്താൻ അനുവാദം നൽകുകയും ചെയ്തു.
മുസ്ലിം കേരളത്തിന്റെ ഈമാനിനെ സംരക്ഷിക്കാനും പാരമ്പര്യ തനിമയെ ഊട്ടിയുറപ്പിക്കാനും വേണ്ടി രൂപം കൊണ്ട സമസ്തയുടെ വളർച്ചയിലും വ്യാപനത്തിലും കഠിന പ്രയത്നം നടത്തിയ പ്രഗത്ഭ പണ്ഡിതനും സൂഫി വര്യനും എല്ലാ മേഖലകളിലും ജ്വലിച്ചു നിന്ന വ്യക്തിത്വവുമായിരുന്നു ശൈഖുന പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദഹു. ചരിത്രത്തിന്റെ സുവർണ താളുകളിൽ മായാമുദ്രകൾ പതിപ്പിച്ച വീരോതിഹാസ ജീവിതത്തിന് അന്ത്യം കുറിച്ചത് ഹിജ്റ 1365 ദുൽഹജ്ജ 25-നാണ്. പാങ്ങിലെ ജുമാ മസ്ജിദിന്റെ തിരുമുറ്റത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന ഉസ്താദിന് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചെറിയ വിഷയാവതരണം ഇവിടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.